ആ എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാൻ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണം തുടക്കം മുതൽ കുറെയൊക്കെ ഏറെക്കുറെ നയൻറ്റി ഫൈവ് പെർസെന്റും കേൾക്കാൻ എനിക്ക് അവസരം ലഭിച്ചു, ആ, സമയം ലഭിച്ചു. അപ്പോ ആ എസ്കറ്റോളജി എന്നുള്ള വിഷയം അദ്ദേഹം പറഞ്ഞത് എനിക്ക് മനസ്സിലായത് ഇപ്പോൾ നിലവിലുള്ള ഭൂരിഭാഗം ക്രിസ്ത്യാനികൾക്ക് എസ്കറ്റോളജി ഉണ്ട്. എന്നാൽ അദ്ദേഹം അദ്ദേഹം ഒരു എസ്കറ്റോളജി മുന്നോട്ട് അവതരിപ്പിച്ചതായിട്ട് ഞാൻ കേട്ടില്ല. എങ്കിലും ഈ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യത്തിൽ എന്റെ ശ്രദ്ധ ഒന്ന് ഉടക്കി. അപ്പൊ അത് അതിൽ നിന്നൊരു ചോദ്യം ചോദിക്കാനാണ്. ആ, നമ്മുടെ ഈ പരീശന്മാർ അഥവാ പഴയ നിയമത്തിന്റെയും യേശുക്രിസ്തു വരുന്ന പുതിയ നിയമ ആ പശ്ചാത്തലത്തിന്റെ ഇടയിൽ രൂപപ്പെട്ട പരീശന്മാർ എന്ന് പറയുന്ന ആളുകൾ സ്വരാഷ്ട്രീയ അഥവാ പാർസി മതത്തിന്റെ സ്വാധീനത്താലാണ് പരീശന്മാരായി തീർന്നതെന്ന് ഒരു ഒരു ആരോപണമോ അല്ലെങ്കിൽ ഒരു നിഗമനമോ ഒരു ഊഹമോ ആ, താങ്കൾ പറയുവാനിടയായി. അതിനൊരു ചൂടെ ക്ലാരിഫിക്കേഷൻ, അതിന് എന്തെങ്കിലും എവിഡൻസോ എന്തെങ്കിലും ഒരു റിയാലിറ്റിയോ? ഒന്നുകൂടെ ഞാൻ പറയാം, മോശയും ന്യായപ്രമാണ പുസ്തകങ്ങൾ അതുപോലെ പ്രവാചക പുസ്തകങ്ങൾ ഒക്കെ കയ്യിലുള്ള അറിയാവുന്ന ആ, പരീശന്മാരായിട്ടുള്ള ആൾക്കാർ, നല്ല പണ്ഡ- പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാർ സ്വരാഷ്ട്രീയ മതം കൂടെ ചേർത്ത് കൂട്ടിക്കലർത്തിയാണ് പരീശന്മാരായി തീർന്ന് നിൽക്കുന്നത് യേശുവിന്റെ പശ്ചാത്തലത്തിൽ എന്ന് താങ്കൾ പറഞ്ഞത് എന്തെങ്കിലും എവിഡൻസിന്റെ പശ്ചാത്തലത്തിലാണോ ഊഹാപോഹമായിട്ടാണോ? അതൊന്ന് ക്ലാരിഫിക്കേഷൻ വരുത്താമോ? Thank you.
യാ, അത് സത്യത്തിൽ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഞാനതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് പറഞ്ഞപ്പോ ആ, പറഞ്ഞതാണ്. ഈ പിന്നെ സ്വരാഷ്ട്ര മതത്തിന്റെ സ്വാധീനം ഒരു വിഭാഗം യഹൂദന്മാരിൽ ഉണ്ടായത് ഈ ബാബേൽ പ്രവാസ കാലത്താണ്. ഈ ഇസ്രായേൽ രാജ്യത്ത് നോർത്തേൺ കിങ്ഡവും സദേൺ കിങ്ഡവും ഉണ്ടായിരുന്നു. നോർത്തേൺ കിങ്ഡത്തെ അസീറിയക്കാർ പിടിച്ചോണ്ട് പോയി. അസീറിയക്കാർ പിടിച്ചോണ്ട് പോയി പറഞ്ഞാൽ അസീറിയക്കാർ നോർത്തേൺ കിങ്ഡത്തെ ആക്രമിച്ചു. അപ്പോൾ സദേൺ കിങ്ഡം സന്തോഷിച്ചു, നോക്കെ അവരുടെ ദൈവദൂഷണത്തിനുള്ള പകരം അവർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അധികം താമസിക്കാതെ സദേൺ കിങ്ഡത്തെ ബാബിലോണിയക്കാർ വന്ന് ആക്രമിച്ചു. യെരുശലേം ദൈവാലയം തകർത്തു. യെരുശലേം ദൈവാലയത്തിലെ വിശുദ്ധ പാത്രങ്ങളൊക്കെ എടുത്ത് അവർ മദ്യം കുടിച്ചു. ഇവിടുന്ന് കൊള്ളാവുന്ന ആളുകളൊക്കെ പിടിച്ച് ബാബേലിൽ കൊണ്ടുപോയി അവിടെ അടിമപ്പണികൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ബാബേലിൽ അടിമകളായിട്ട് അവർ വസിക്കുന്ന, അപ്പൊ ആ കാലഘട്ടത്തെ കുറിച്ചാണ് ബാബേൽ നദിയുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു, സിയോനെ ഓർത്ത് ഞങ്ങൾ കരഞ്ഞു എന്നുള്ള വിഖ്യാതമായ സങ്കീർത്തനം. പിന്നീട് അത് ബോണിയം പാട്ട്, by the rivers of Babylon there we sat down എന്നുള്ള പാട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഇവര് ഒരു രക്ഷയുമില്ലാതെ ഒരു അന്യരാജ്യത്ത് അടിമകളായിട്ട് കഴിയുമ്പോഴാണ് ബാബേൽ രാജ്യത്തെ പാർസി രാജാവ് കോരെശ് ആക്രമിക്കുന്നത്. അപ്പൊ കോരെശ് അന്ന് ചാരന്മാരെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഈ ബാബേൽ രാജ്യം വളരെ സുശക്തമായ കോട്ടയായിരുന്നു, അതിന്റെ ദുർബല ഭാഗങ്ങളെ പറ്റിയൊക്കെ. അങ്ങനെ പാർസി രാജാവിനെ ഒറ്റ കൊടുക്കാൻ വേണ്ടി കുറെ യഹൂദന്മാർ തയ്യാറായി. അങ്ങനെ യഹൂദന്മാരുമായിട്ട് യഹൂദന്മാരിൽ നിന്ന് ചാരന്മാർ തന്നെ സഹായിക്കുകയൊക്കെ ചെയ്തതുകൊണ്ടും യഹൂദന്മാരോടൊരു കരുണ ഈ കോരെശ് കാണിച്ചു. ബാബേൽ രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയപ്പോ യഹൂദന്മാർക്ക് ഒരു സ്വാതന്ത്ര്യവും ഒക്കെ അവിടെ കൊടുത്തു, ചില പദവിയൊക്കെ അനുവദിച്ചു. അവരൊന്ന് തല ഉയർത്തി നിന്നു. അത് കഴിഞ്ഞ് അവർക്ക് തിരിച്ച് എരുസലേമിലേക്ക് പോകാനുള്ള അനുവാദവും അതിനുവേണ്ട സൗകര്യങ്ങളും ഈ പാർസി രാജാവ് ചെയ്തു കൊടുത്തു. അതിന്റെ ഉപകാര സ്മരണയായിട്ടാണ് യെശയ്യാ പ്രവചനത്തിൽ ഉം യഹോവയുടെ അഭിഷിക്തനാണ് കോരെശ്, കോരെശ് എന്റെ അഭിഷിക്തനാണ് എന്നൊക്കെ. അപ്പൊ കോരെശ് ഇത് അറിഞ്ഞിട്ട് പോലും ഇല്ല അദ്ദേഹം യഹോവയുടെ അഭിഷിക്തനായത്. അപ്പൊ അത് കോരെശ് പറയും എനിക്ക് യഹോവയൊന്നും അറിയത്തില്ല, എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ നാണക്കേട് വരാതിരിക്കാൻ യെശയ്യാ പ്രവചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, നീ അറിയാതിരിക്കാൻ ഞാൻ നിന്റെ അരമുറുക്കിയിരിക്കുന്നു. അത് കൊള്ളാമല്ലോ. അപ്പൊ ഇവനെ അറിയുന്ന ഒരാളുടെ അരമുറുക്കി എഴുന്നേൽപ്പിക്കാൻ പറ്റിയില്ല, അറിയാതിരുന്ന പാർസി രാജാവിനെ ഞാനാണ് ബലപ്പെടുത്തിയത് എന്ന് ഉള്ള രീതിയിൽ വരെ എന്ന് പറഞ്ഞാൽ ഈ പാർസി രാജാവിനെ അത്രമാത്രം പുകഴ്ത്തുകയാണ്. അപ്പൊ അത്രമാത്രം ഇവര് ഫാൻസായി മാറി. സ്വാഭാവികമായിട്ടും പാർസി രാജാവിന്റെ മതത്തിന്റെ ചിന്തകൾ, അവരുടെ ആശയങ്ങൾ, അങ്ങനെയാണ് ഈ നരക ചിന്ത യഹൂദരിൽ വരുന്നത്. അതിനു മുമ്പ് യഹൂദന്റെ ഒരു സ്ക്രിപ്ചറിൽ നരകമില്ല, യഹൂദന് പിശാചില്ല, ഇതൊന്നും ഇല്ലായിരുന്ന യഹൂദന് ഈ പാർസി മതത്തിന്റെ സ്വാധീനത്തിൽ നിന്നാ. ഇസ്ലാം മതവും ഹൈലി ഇൻഫ്ലുവൻസ്ഡ് ബൈ പാർസി മതം. പാർസി മതത്തിന്റെ ആശയത്തിൽ നിന്നാണ് ഈ ഈ ഇസ്ലാമിന്റെ സ്വർഗ നരക ചിന്തകളും ന്യായവിധി ചിന്തകളും. ആ, പാർസി മതത്തിൻ്റെതാണ് ചിൻവാദ് പാലം. ചിൻവാദ് പാലം എന്ന് പറഞ്ഞാൽ ഈ സ്വർഗത്തിലേക്കുള്ള നേരിയ നൂൽപ്പാലത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ കാല് വഴുതി നരകത്തിലേക്ക് വീഴുന്നതൊക്കെ പാർസി മതത്തിന്റെ. ഇതൊക്കെ highly influenced by Parsi religion. അതുകൊണ്ട് പാർസി മതത്താലാണ് ഉം, ഈ സ്വാധീനിക്കപ്പെട്ട ആ ഗ്രൂപ്പാണ് പരീശന്മാർ. അതിന് പ്രത്യേകിച്ച് ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ചിന്തകളൊക്കെ അതിനു മുമ്പ് പഴയ നിയമത്തിന്റെ സ്ക്രിപ്ചറിൽ നിന്ന് ബഹുമാനപ്പെട്ട ലോറൻസ് പാസ്റ്റർ എടുത്ത് കാണിക്കുക, ഇതാ നോക്കൂ ഇന്ന ഇന്ന ചിന്തകളൊക്കെ ഈ ഇവിടെ ഉണ്ട് എന്ന് പറയുക. അപ്പൊ അതുകൊണ്ട് ഇത് ഇൻഫ്ലുവൻസ്ഡ് ബൈ പാർസി റിലീജിയൻ ആണ്. That is very obvious. അത് പണ്ഡിത ലോകം അംഗീകരിക്കുന്ന വസ്തുതയാണ്. താങ്കൾ അതേപ്പറ്റി കൂടുതലായിട്ട് പഠിച്ചു നോക്കുക, പരീശന്മാരും പാർസികളും തമ്മിലുള്ള റിലീ റിലേഷൻ എങ്ങനെയാണ് വരുന്നത്.
Thank you, thank you Shibu pastor. Lawrence pastor, താങ്കളുടെ തുടർ ചോദ്യം. സ്വാഗതം.
യാ, അതിനെ കണക്ട് ചെയ്ത് ചോദിച്ചാൽ ഇദ്ദേഹം അത് അവരുടെ പൊളിറ്റിക്കലും അതുപോലെ അവരുടേതായിട്ടുള്ള റിലേഷൻസ് ഒക്കെ പറഞ്ഞു. നമ്മളിപ്പോ ലോകത്ത് ജീവിക്കുമ്പോൾ രണ്ട് രാജ്യങ്ങളും ആ, അതൊക്കെ തമ്മിലുള്ള റിലേഷൻ കാര്യമുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ അദ്ദേഹം അത് ഊരിത്തിരിച്ചുകൊണ്ട് വന്നത്, ഈ അദ്ദേഹത്തിന്റെ പ്രഭാ ആദ്യ സമയത്തിൽ ഊരിത്തിരിച്ചുകൊണ്ട് വന്നത് മരിച്ചവരുടെ പുനരുത്ഥാനം എന്നുള്ള വിഷയം പരീശന്മാർ വിശ്വസിക്കുന്നത് ഇന്ന ഇന്ന സ്വരാഷ്ട്ര മതത്തിൽ നിന്ന് എടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വിഷയത്തെ കണക്ട് ചെയ്തത്. മറ്റ് പൊളിറ്റിക്കൽ സിനാറിയോസ് ഒന്നും അല്ല. അപ്പോ അത് പഴയ നിയമത്തിലെങ്ങും ആ ഒരു കാഴ്ചപ്പാട് ഇല്ല എന്നാണ് അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞത്. അത് നമുക്ക് വീണ്ടും ഒരു ഡിബേറ്റ് തന്നെ പിന്നീട് ചെയ്യേണ്ടി വരും. ബൈബിളിനെ ബേസ് കൊണ്ട് തന്നെ പഴയ നിയമത്തിൽ പഴയ ഈ മരിച്ചവരുടെ പുനരുത്ഥാനമോ അതോടൊപ്പം തന്നെ അത്തരം കാര്യങ്ങളെ അവർ വിശ്വസിച്ചിരുന്നോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടി വരും. അത് പോട്ടെ. പക്ഷെ എന്റെ ചോദ്യം, ഇദ്ദേഹം ഏഹ്, പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട യേശു ക്രിസ്തുവും ഈ പരീശന്മാർ സ്വരാഷ്ട്ര മതത്തിൽ നിന്നാണ് അതും ഇതും കടമെടുത്തതെന്നും ഇത്തരത്തിൽ കലർപ്പുള്ള, എന്നാൽ പഴയ നിയമത്തിൽ ദൈവം യഹൂദനുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇസ്രായേൽ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നൊക്കെ മാറ്റി കലർപ്പുള്ള ഒരു ഉപദേശം പരീശന്മാർ ഹോൾഡ് ചെയ്യുന്നു എന്നറിഞ്ഞിട്ടും യേശുക്രിസ്തുവും പരീശനായിരുന്നു എന്നുള്ള താങ്കളുടെ വാദം യേശുക്രിസ്തുവിനെയും അന്യനാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം, യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് അന്യനാക്കി അവതരിപ്പിക്കാൻ ഒരു ശ്രമമായിരുന്നു എന്നുള്ളൊരു ഡൗട്ട് മാത്രം മുന്നോട്ട് വെക്കുന്ന, അതൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാമായിരുന്നു. നമുക്ക് പിന്നീട് സംസാരിക്കാം. Thank you.
യാ, അത് ഞാനിപ്പോ ഒളിച്ചു പറയേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെ തന്നെയാ പറഞ്ഞത്. ഇവിടെ ഇതിന് റീപ്ലേ ഉണ്ടെന്നാണ്. ആ റീപ്ലേ is on. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഈ പിന്നെ സ്വരാഷ്ട്ര മതത്തിൽ നിന്നാണ് resurrection of the dead, final judgement, angels and demons, ഇങ്ങനെയുള്ള ഇതൊക്കെ യഹൂദന്മാർക്ക് കിട്ടിയത്. അത് സ്വരാഷ്ട്ര മതത്തിൽ നിന്നല്ല, യഹൂദന്റെ പൂർവികരിൽ നിന്ന് ആ, കിട്ടിയതല്ല. അത് വേണമെങ്കിൽ പിന്നീട് നമുക്ക് സംസാരിക്കാം കേട്ടോ, അത് കുഴപ്പമില്ല.
ഓക്കെ, എന്നാ thank you. എല്ലാവർക്കും നന്ദി. അജനും ആ, ടീമിനും ആ, ഷിബു ആ, ഷിബു പീഡിയക്കലിനും എല്ലാവർക്കും നന്ദി. Thank you.
നമുക്ക് ആ, ഇനി ഓർഡറിൽ ഓർഡറിലാണ് പോകുന്നത്.
ഞാൻ അവൈലബിൾ ആയി, ഞാൻ അവൈലബിൾ ആയി, ഞാൻ എടുക്കട്ടെ.
എ,
അല്ല, എബിയെ വിളിക്കുകയല്ലേ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
എബിയെ വിളിക്കുകയല്ലേ? അല്ല, എബിയെ വിളിച്ചതാ, എബിക്കെന്തോ അതാ, അത് കഴിഞ്ഞിട്ടെടുക്കും.
ആ ആ
ആ.
ഇക്കക്ക ഇക്കക്ക പറഞ്ഞു, ഇക്കക്ക പറഞ്ഞു, ഇക്കക്ക എന്താ പറഞ്ഞു?
ആ. എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പാസ്റ്ററിനോട്, ഈ പാസ്റ്റർ പറയുന്ന ഈ എക്സ്പ്ലനേഷന്റെ ഈ എസ്കറ്റോളജിക്കൽ പാസേജിൽ ഒത്തിരി സിമ്പിൾസ് ഉണ്ട്, നമ്പേഴ്സ് ഉണ്ട്, ഫ്രാക്ഷൻസ് ഉണ്ട്, മാത്തമാറ്റിക്സ് എല്ലാം ഉണ്ട്. ഈ പാസ്റ്ററിന്റെ ഇന്റർപ്രിട്ടേഷൻ ഇരിക്കുന്ന എവിടെയെങ്കിലും പാസ്റ്റർ എവിടെയെങ്കിലും ലോഗ് ആയിട്ട് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? അതിന്റെ എവിടെയെങ്കിലും ഇൻഫർമേഷൻ എവിടെയെങ്കിലും പബ്ലിക്ലി അവൈലബിൾ ആണോ?
ആ എനിക്കൊന്നും പിടികിട്ടിയില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോന്നാണ്?
അല്ല അല്ല, പാസ്റ്റർ തന്നെ ഇന്റർപ്രറ്റ് ചെയ്ത് ഫോർ എക്സാമ്പിൾ എക്സ്കറ്റോളജിക്കൽ പാസേജസ് എടുത്തിപ്പം ആ ജനറേഷൻ എന്ന് പറയുന്നതും പിന്നെ ഏഹ്, വെളിപാടി വരുമ്പോൾ ഒത്തിരി നമ്പേഴ്സ് വരുന്നുണ്ടല്ലോ, ഇത്ര ദിവസങ്ങൾ വരുന്നുണ്ട്, പിന്നെ fractional judgement one third two തേർഡ്സും അങ്ങനത്തെ ഒക്കെ ഫ്രാക്ഷണൽ കാര്യങ്ങളുണ്ട്. ആ സിംബോളിക്കിന്റെ മീനിങ് പാസ്റ്റിന്റെ ഇന്റർപ്രിട്ടേഷനിലുള്ളത് പാസ്റ്റ് എവിടെയെങ്കിലും പബ്ലിക്ലി ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വെബ്സൈറ്റ് ആയിട്ടോ എവിടെയെങ്കിലും ഉണ്ടെന്ന്
ഇല്ല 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 ഇല്ല.
ഓക്കെ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇപ്പം തേർഡ് ടെമ്പിൾ ജെറുസലേമിൽ വന്ന പാസ്റ്റ് അതിനെ എന്നെ കോമഡി ആയിട്ട് കാണും, എന്നാ ആയിട്ട് കാണും, എങ്ങനെ ഇന്റർപ്രിട്ട് ചെയ്യുന്ന അന്നേരം?
ആര് വന്നാലും
തേർഡ് ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം പാസ്റ്റർ അന്നേരം എങ്ങനെ ഇന്റർപ്രിട്ട് ചെയ്യുന്ന അന്നേരം?
തേർഡ് ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു സംഭവം എരുശലേമിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ അവിടെ വലിയ പ്രദർശനമൊക്കെ എരുശലേമിൽ ചെല്ലുന്നവർക്ക് കാണാം. അവര് അവിടെ ഇടാൻ പോണ ചുവന്ന പ- ഉടുപ്പിതാണ്, പുരോഹിതനെ ഇടാൻ പോകുന്ന ഉടുപ്പിതാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവര് ഞാൻ താമസിക്കുന്ന ടെക്സാസിൽ നിന്ന് രണ്ട് പശുവിനെ അവര് ഇസ്രായേലിൽ കൊണ്ട് നിർത്തി. രണ്ട് പശുവിനും കൂടെ അവർക്ക് ഇവിടുന്ന് രണ്ട് പത്ത് മുപ്പതിനായിരം ഡോളർ മുടക്കി. പക്ഷേ ഈ രണ്ട് പശു എത്തിക്കഴിഞ്ഞു, ചുവന്ന പശു എത്തിക്കഴിഞ്ഞ് മനോരമ അടക്കമുള്ള ലോകമാധ്യമങ്ങൾ മുഴുവൻ വാർത്ത വന്നപ്പം അവർക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ ഏതാണ്ട് അഞ്ചോ ആറോ ബില്യൺ ഡോളർ കിട്ടി. നോക്ക്, എത്രയും ലാഭകരമായ ബിസിനസ്സാണ് ഈ അന്ത്യകാല ബിസിനസ്. മുപ്പതിനായിരം രൂപ മുടക്കി രണ്ട് പശുവിനെ മേടിച്ച് ഇസ്രായേലിൽ കൊണ്ട് നിർത്തി, ഇതാ ചുവന്ന പശു എത്തിയെന്നൊരു നോട്ടിഫിക്കേഷൻ കൊടുത്തപ്പം ബില്യൺ ഡോളർ അവർക്ക് പിരിഞ്ഞു കിട്ടി. അപ്പൊ അങ്ങനെ ഇത്രയും പണം വന്നിട്ടും ഈ ഇസ്രായേലിന് ഈ ദൈവാലയം എഴുപത് എഴുപത് വർഷം കഴിഞ്ഞിട്ടും പണിയാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇനിയും അവരവിടെ ദൈവാലയം പണിയും. സത്യത്തില് ഈ ടെമ്പിൾ മൗണ്ടിലെ അവിടെ അലക്സ മോസ്ക് നിപ്പുണ്ട്. ഈ മോസ്ക് നിൽക്കുന്ന സ്ഥലത്താണ് യെരുശലേം ദൈവാലയം പണിയേണ്ടത്. അതുകൊണ്ട് ഈ മോസ്ക് പൊളിച്ചാലേ ദൈവാലയം പണിയാൻ പറ്റുള്ളൂ എന്നൊക്കെയാ പറയുന്നത്. അത് തികച്ചും നുണയാണ്. യെരുശലേം ദൈവാലയത്തിന്റെ ഒറിജിനൽ സൈറ്റ് ആ മോസ്ക് നിൽക്കുന്നിടത്തല്ല, അവിടുന്ന് മാറിയിട്ടാണ്. അവർക്ക് ഏത് നിമിഷവും വേണേൽ പണിയാം. അപ്പൊ ഇതുവരെ അത് പണിയാനൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് അവരവിടെ മോസ്ക് നിൽക്കുന്നുണ്ടെന്നൊക്കെയുള്ള തൊടുനായി ഓരോരുത്തർ പറയുന്നതാണ്. ഇസ്രായേലിലെ കുറച്ച് മതാഭിമുഖ്യമുള്ള ആളുകൾ ഈ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കി നമ്മൾ ടെമ്പിൾ പണിയുമെന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. അവർ ടെമ്പിൾ പണിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതനുസരിച്ചല്ല എന്റെ വിശ്വാസം. ആ, ബൈബിളിന്റെ അടിസ്ഥാനത്തിലാണ്. ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ യേശുക്രിസ്തു പറഞ്ഞത് താൻ അന്ന് ഉണ്ടായിരുന്നപ്പോഴത്തെ ദൈവാലയം പൊളിച്ചു കളയുന്നതിനെ പറ്റിയാണ്. അതിനെപ്പറ്റിയാണ് പുതിയ നിയമം പറയുന്നത്. ആ, യെരുശലേം ദൈവാലയത്തിന്റെ ഒരു വിളിപ്പേരായിരുന്നു ആകാശവും ഭൂമിയും എന്നുള്ളത്. അപ്പോ ആ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും എന്ന് യേശു കർത്താവ് പറഞ്ഞു. അത് ആകാശവും ഭൂമിയും എന്നായിരുന്നു യെരുശലേമിൻ ദൈവാലയത്തെ അന്ന് അവർ വിളിക്കുന്ന അവരുടെ ഓമനപ്പേരായിരുന്നു. അത് കഴിഞ്ഞ് പത്രോസ്ലീഹ എഴുതി, നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും വരും. അപ്പൊ നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഈ സെലസ്റ്റ്യൽ ഈവന്റ് അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പം മുകളിലുള്ള ആകാശം പോയി പുതിയ ആകാശം പുതിയ സൂര്യനൊന്നും വരുമെന്നല്ല അവിടെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഈ പഴയ നിയമത്തിലെ ന്യായപ്രമാണ പ്രകാരം ഇവരുടെ ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ ചരിത്രത്തിൽ നീതിയൊന്നും ആർക്കും നിർവഹിക്കപ്പെട്ടിട്ടില്ല. ഒത്തിരി അനീതിയായിരുന്നു, ഒത്തിരി അക്രമവും ഒത്തിരി അടിച്ചമർത്തലും ഒക്കെ ആയിരുന്നു, ഒരുപാട് വിവേചനങ്ങളും അതിലധികം ചൂഷണങ്ങളും ഒരുപാട് തിന്മയായിരുന്നു. മറിച്ച് നീതി വസിക്കുന്ന ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും വരും എന്ന് പറഞ്ഞാൽ നീതി വസിക്കുന്ന ഒരു ആരാധനാ സമ്പ്രദായവും, അതിനെയാണ് സഭ എന്ന് പറയുന്നത്. പക്ഷേ Christian സഭയുടെ ചരിത്രവും പരിശോധിക്കുമ്പോൾ വളരെ വിരളമായിട്ട് പോലും നീതി ഡിസ്പെൻസ് ചെയ്യപ്പെട്ടിട്ടില്ല. എവിടെയാണ് ജസ്റ്റിസ് സെർവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്? സഭയുടെ ചരിത്രത്തിലും നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് അക്രമങ്ങളും ഒരുപാട് ചൂഷണങ്ങളും ഒരുപാട് കൊലപാതകങ്ങളും ഒരുപാട് വിവേചനങ്ങളും എല്ലാമാണ് നമ്മൾ ആ ഹിസ്റ്ററിയിലും കാണുന്നത്. Still that Old Testament evil continues. അപ്പൊ അവിടെ നിന്ന് മാറി അതിൽ നിന്ന് ക്രിസ്തു വിഭാവനം ചെയ്ത, ക്രിസ്തു പ്രസംഗിച്ച, പത്രോസ്ലീഹ എഴുതിയ നീതി വസിക്കുന്ന ആ പുതിയ ആകാശവും പുതിയ ഭൂമിയും ഇപ്പോഴും മനുഷ്യർക്കൊരു സ്വപ്നം മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെയാണ് അതിന്റെ ഫ്യൂച്ചറിസ്റ്റിക് റെലവൻസ് വരുന്നത്. സത്യത്തിൽ ആ ഓൾഡ് ടെസ്റ്റ്മെന്റിലെ പഴയ ആ, ആകാശത്തെയും പഴയ ഭൂമിയെയും പൊളിച്ചു കളഞ്ഞു. പക്ഷെ അതിലും തിന്മ ഈ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും പത്രോസ് ഒക്കെ സ്വപ്നം കണ്ട ആ പുതിയ ആകാശം പുതുവാന ഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ പുതുവാന ഭൂമിയും ഇപ്പോൾ കാർമുകിൽ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അതൊക്കെ മാറിയിട്ട് മനുഷ്യവർഗം ഒന്നാകും. അതിന് കർത്താവ് തന്റേതായ വഴിയിൽ. അതുകൊണ്ടാണ് കർത്താവ് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞത്, ഈ തൊഴുത്തിൽപ്പെടാത്ത ആട്ടിൻകൂട്ടം എനിക്കുണ്ട്, ആ ആട്ടിൻകൂട്ടം വന്ന് ലോകത്ത് നീതി ഉണ്ടാക്കും. ഈ തൊഴുത്തിലെ ആട്ടിൻകൂട്ടം തമ്മിൽ കലഹിക്കുകയും അനീതി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാലും തൊഴുത്തിൽപ്പെടാത്ത ആട്ടിൻകൂട്ടം ടേക്ക് ഓവർ ചെയ്യും, ആ ലോകം നന്നാകുമെന്നാണ് എന്റെ വ്യക്തിപരമായ വിശ്വാസവും ഹോപ്പും.
Thank you Abe, thank you Abe. താങ്കൾ രണ്ട് ചോദ്യം കഴിഞ്ഞതായിട്ടാണ് മനസ്സിലാക്കുന്നത്. നമുക്കിനി പി ടി ആർ റോഡിൽ പോയിട്ട് വീണ്ടും മോഡ്സിൽ ചോദ്യമുണ്ടെങ്കിൽ തിരിച്ചു വരാം. Thank you Abe.